Praise Lord, hallelujah, thank you Jesus. പ്രിയമുള്ളവരെ, നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് കൃപാസനം. പലപ്പോഴും എനിക്ക് പോലും അത്ഭുതം തോന്നിയിട്ടുണ്ട്, എങ്ങനെയാണ് ഇവിടെ ഇത്രയും വലിയ അത്ഭുതങ്ങൾ നടക്കണേന്ന്. കാരണം നമുക്ക് മനസ്സിനും നമുക്ക് ചിന്തയ്ക്കും അതീതമായിട്ടുള്ള അത്ഭുതങ്ങളാണ് അവിടെ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ സത്യത്തിൽ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ നമ്മുടെ സഭയോട് ചേർന്ന് മാതാവിലൊരു നല്ല ഭക്തിയുള്ളവരാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന് ഈ ഒരു അത്ഭുതങ്ങളെ അവിശ്വസിക്കേണ്ട വലിയ കാര്യമില്ല. കാരണം ദൈവം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും അധികം അത്ഭുതം ചെയ്തിട്ടുള്ളത് മാതാവിലൂടെയാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ എനിക്ക് ആലോചിക്കുകയാണ്. അടുത്ത കാലത്തായിട്ട് ഈ ജപമാല ചൊല്ലിയിട്ട് അത്ഭുതങ്ങൾ നടക്കുന്നതിനെ കുറിച്ച്, അതായത് എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ മാറിപ്പോണതിനെ കുറിച്ച്, ഭയങ്കരമായ അത്ഭുതങ്ങൾ നടക്കുന്നതിനെ കുറിച്ച്, തടസ്സങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പ്രത്യേക രീതിയിൽ ജപമാല ചൊല്ലിയപ്പം മാറിപ്പോയി, തടസ്സങ്ങളൊക്കെ മാറിപ്പോണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന് വേറെ പ്രത്യേകിച്ച് രീതികളൊന്നുമില്ല. അതായത് അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അതായത് നമ്മൾ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു തടസ്സത്തിന് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ, നമുക്ക് ഉത്തരവില്ലാണ്ട് നമ്മളൊരു തടസ്സത്തിന് മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത്, അത് ചെറിയ തടസ്സമാവാം, പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യമാവാം, അതായത് ഡേ ടു ഡേ ലൈഫിൽ നടക്കണതായിരിക്കാം, ചിലപ്പോൾ അത് ലോങ് ടൈമിലുള്ളൊരു തടസ്സമായിരിക്കാം. എന്തായാലും ഇത്ര ഒരു തടസ്സം വരുമ്പോൾ അതിന് മുമ്പിൽ നമ്മൾ ഉത്തരവില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ തോന്നുന്ന ഒരു സംഖ്യ അത്രയും ജപമാല ചൊല്ലുന്നു. ആ ജപമാല ചൊല്ലിക്കഴിയുമ്പോഴേക്കും ഭയങ്കര അത്ഭുതമായിട്ട് ആ കാര്യം നടന്നു കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടു. ആ തടസ്സം മാറിപ്പോകുന്നതായിട്ട് ഞാൻ കണ്ടു. അതായത് ഇതെൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചോ എനിക്കുള്ള നടക്കാത്ത ഇതിന് അങ്ങനെ, അതായത് നമ്മുടെ ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചോ അല്ല എന്നല്ല, നമ്മളൊരു ക്രൈസിസ് സിറ്റുവേഷനിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് നടന്നു കിട്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതായത് ക്രൈസിസായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാലോ ക്രൈസിസ് അനുഭവങ്ങൾ നമുക്കുണ്ടുള്ളത്. അപ്പോൾ അത്തരം അനുഭവങ്ങളിൽ വരുമ്പോൾ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളാണ് ഞാനീ പറഞ്ഞത് മാതാവിലൂടെ. അപ്പോൾ പെട്ടെന്ന് ആ ക്രൈസിസിന് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ് എത്ര ജപമാല ചെല്ലണമെന്ന്. ചില അവസരങ്ങളിലത് ഒരു ജപമാലയായിരിക്കാം, ചിലപ്പോൾ അത് 5 ചൊല്ലിയിട്ടുണ്ട്, 10 ഉണ്ട്, 20 ഉണ്ട്, 50 ഉണ്ട്, 100 ഉണ്ട്, 200 വരെ ചൊല്ലിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിൽ ആ സമയത്ത് തോന്നുന്നൊരു സംഖ്യയാണ്. അപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും ഇങ്ങനൊരു ക്രൈസിസിൽ വരികയാണെങ്കിൽ ഇങ്ങനൊരു കാര്യം കൂടി, ഈ ഒരു രീതിയും കൂടി നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. കാരണം പൈശാചികമായിട്ട് തടസ്സങ്ങൾ വരുമ്പോഴാണ് പ്രത്യേകമായിട്ട് ഞാനിത് ചെയ്തിട്ടുള്ളത്. അത് ഭയങ്കര അത്ഭുതകരമായിട്ട് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നടന്നു കിട്ടിയത് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും നടന്നു കിട്ടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാവിലൂടെ അത്ഭുതങ്ങൾ നടക്കുന്നതിന് ഞാൻ വണ്ടറടിച്ച് പോയിട്ടുണ്ട്. ഇങ്ങനെ ഇത്തരം തടസ്സങ്ങൾ മാറി അത് കറക്റ്റ് അത് അപ്പം നമ്മുടെ കൃപാസനത്തിൽ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതെങ്കിൽ അറിയാം, ഒരു സമയബന്ധിതമായിട്ട് അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ക്ലിയറായിട്ട് ആ ജപമാല ചൊല്ലി കഴിയുമ്പോഴേക്കും കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എങ്കിൽ പോലും നമ്മുടെ മാനുഷിക ബുദ്ധിക്ക് വളരെ വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്. ഏതായാലും ദൈവത്തിന് സഹനങ്ങൾ നമ്മൾ എടുക്കുന്നത് നല്ലതാണ്, ദൈവത്തിന് സന്തോഷമുള്ള കാര്യമാണ്, അതിലൂടെ നമുക്ക് കൃപ നേടിയെടുക്കാം. എന്നാൽ അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അതായത് പരിശുദ്ധ അമ്മയിൽ കൃപ നിറഞ്ഞവളായ പരിശുദ്ധ അമ്മയിൽ ദൈവം നിക്ഷേപിച്ചിട്ടുള്ള ആ കൃപ നമ്മളിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു വഴി ഈ ജപമാല ചൊല്ലുന്നതോടുകൂടി നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയാണ്, നമ്മൾ വിശുദ്ധിയുടെ പടവുകൾ കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വഴി നിങ്ങൾ ചെയ്യുന്നവരായിരിക്കാം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കാം. വളരെ അത്ഭുതകരമായിട്ട് മാതാവ് ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരു കൂടി എല്ലാവർക്കും നന്ദി. Thank you Jesus.